എ രാജയ്ക്ക് തുടരാം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധി വന്നിട്ടുള്ളത്. തൗഫീഖ് അസ്ലം വീണ്ടും ചേരുന്നു. തൗഫീഖ്, ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ വന്നോ?
ഏജൻസി എം എൽ എ എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജക്ക് നൽകണമെന്ന് കൂടി സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. രാജക്ക് പട്ടിക വിഭാഗം സീറ്റിൽ മത്സരിക്കാൻ അർഹതയുണ്ട്, അതുകൊണ്ട് എം എൽ എ ആയി തുടരാമെന്നാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസുമാരായ എ എസ് ഓക്ക അതോടൊപ്പം തന്നെ എ അമാനത്തുള്ള ഖാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇപ്പോൾ ഈ കേസിൽ ഇപ്പോൾ ആ വിധി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാദങ്ങൾ സുപ്രീം കോടതിയിൽ ആ നടക്കുകയും ചെയ്തിരുന്നു. ആ സമയത്തെല്ലാം തനിക്കിതിന്റെ ആനുകൂല്യമുണ്ട് എന്ന് തന്നെയായിരുന്നു രാജ കോടതിയിൽ ആ വാദിച്ചിരുന്നത്. അതെല്ലാം ഇപ്പോൾ കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ ഹൈക്കോടതി ഹൈക്കോടതി ഈ ഇടക്കാല സ്റ്റേ നൽകിയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാറിലേക്ക് കുടിയേറിയ ഹിന്ദു പറയർ വിഭാഗക്കാരനായ മാതാപിതാക്കൾക്കുണ്ടായ മകനാണ് മകനാണ് തന്റെ പിതാവെന്നായിരുന്നു രാജ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുമ്പ് കുടിയേറിയതിനാൽ സംവരണത്തിന് അർഹതയുണ്ടെന്ന് കൂടി രാജ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ മുഴുവൻ കുടുംബവും ആ ക്രിസ്തു മതത്തിലേക്ക് മതം മാറിയതിനാൽ പട്ടികജാതി സംവരണത്തിന് അർഹതയില്ലെന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഡി കുമാറിന്റെ ആ മറുവാദം കോടതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ആ രാജയ്ക്ക് എം എൽ എ ആയി തുടരാം, രാജയ്ക്ക് എം എൽ എ ആയി തുടരാനുള്ള എല്ലാ അവകാശവും ഉണ്ട് എന്ന് കൂടി ഇപ്പോൾ ആ സുപ്രീം കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ എം എൽ എ എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ആ രാജയ്ക്ക് നൽകണം എന്നുകൂടി ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഉത്തരവിന്റെ വിശദ വിവരങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും ഉടൻ തന്നെ ആ പുറത്തിറങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തന്റെ മുത്തശ്ശി ആ പുഷ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുമ്പ് കേരളത്തിൽ എത്തിയതാണെന്ന് തെളിയിക്കാൻ എ രാജ ഹാജരാക്കിയ കണ്ണൻദേവൻ ഹിൽസ് പ്ലാന്റേഷൻ കമ്പനിയുടെ ആ രേഖ ഈ കേസിൽ നിർണായകമായെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രേഖകൾ ഉൾപ്പെടെ എല്ലാം പരിശോധിച്ചതിനു ശേഷമാണ് സുപ്രീം കോടതി ഇത്തരമൊരു ആ വിധി പ്രസ്താവം ഇപ്പോൾ ആ നടത്തിയിരിക്കുന്നത്. രാജയ്ക്ക് ഏതായാലും വലിയ ആശ്വാസമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. സംവരണത്തിന് അർഹതയുണ്ടെന്ന് തന്നെ സുപ്രീം കോടതി വ്യക്തമായി ഈ ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എം എൽ എ എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജയ്ക്ക് നൽകണം. നേരത്തെ ഹൈക്കോടതിയുടെ ഈ വിധി സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. അത് നിബന്ധനകളോടെയായിരുന്നു സ്റ്റേ ചെയ്തത്. ആ സ്റ്റേ ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നത് സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാം, എന്നാൽ അതിൽ വോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കെടുക്കാൻ സാധിക്കില്ല, അതോടൊപ്പം തന്നെ ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ രാജയ്ക്ക് ലഭിക്കില്ല എന്നുകൂടി സുപ്രീം കോടതി ആ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം ഇപ്പോൾ പൂർണ്ണമായും ആ നീക്കുകയും ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ എം എൽ എ എന്ന നിലയിൽ ഇതുവരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും രാജയ്ക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ പട്ടിക വിഭാഗം സീറ്റിൽ മത്സരിക്കാനുള്ള അർഹതയുണ്ടെന്ന് കൂടി ഇപ്പോൾ സുപ്രീം കോടതി ഈ വിധിയിൽ പറയുന്നു.
റൈറ്റ്. എന്തായാലും ആ, ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ, വാദത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളുണ്ട്. രണ്ട് ആ, തടസ്സവാദങ്ങളാണ് ഹൈക്കോടതിയിൽ ഡി കുമാർ ഉന്നയിച്ചത്. ഒന്ന്, ആം, എ രാജ ആം, മാമോദിസ മുക്കി ക്രൈസ്തവനായതാണ്. അദ്ദേഹം ഒരു സി എസ് ഐ ചർച്ചിലെ അംഗമാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ വിവാഹം ക്രൈസ്തവ ആചാരങ്ങൾ ആ- ആ- ആചാരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ബന്ധപ്പെട്ടാണ് നടന്നത് എന്നാണ്. ഈ രണ്ട് വാദങ്ങളെയും ആം, എ രാജ സുപ്രീം കോടതിയിൽ ഖണ്ഡി ആ, ഖണ്ഡിച്ചാണ് വാദിച്ചത്. അത് ശരിയല്ല, അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് എസ്തേർ ആണ് എന്നായിരുന്നു ഡി കുമാറിന്റെ വാദം. അതേസമയം ഈശ്വരി എന്നാണ് തന്റെ അമ്മയുടെ പേരെന്ന് എ രാജ സുപ്രീം കോടതിയിൽ വാദിച്ചു. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ ആ, ക്രൈസ്തവ ആ, പ്രാർത്ഥനകളിൽ തങ്ങൾ പങ്ക് ആ, തങ്ങൾ തന്റെ മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും പങ്കെടുത്തിട്ടുണ്ട് എന്നായിരുന്നു ഒരു വാദം. അതിനപ്പുറം മത താൻ മതം മാറിയിട്ടില്ല എന്നും ഹിന്ദു പറയ വിഭാഗത്തിൽപ്പെട്ട താൻ ആ, ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ്, അതായത് പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള സംവരണ സീറ്റിൽ മത്സരിക്കാൻ അർഹനാണ് എന്ന വാദമായിരുന്നു എ രാജ ഉന്നയിച്ചത്. എന്തായാലും കേരള ഹൈക്കോടതി ഇത് സംബന്ധിച്ച് നടത്തിയ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ആം, അതുപോലെ ആ, എ രാജയുടെ ഗ്രാൻഡ് പേരൻസ്, അതായത് അച്ഛൻ്റെ ആ, മുത്തച്ഛനും മുത്തശ്ശിയും തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ഇത് സംബന്ധിച്ച ഉത്തരവുകളും കോടതി വിശദമായി പരിശോധിച്ചു. ആ, അതുപോലെ സി എസ് ഐ ചർച്ചിൽ, കുണ്ടള സി എസ് ഐ ചർച്ചിൽ ആ, മാമോദിസ മുക്കിയവരുടെ രജിസ്ട്രാറുകളും കോടതി വിശദമായി പരിശോധിച്ചിരുന്നു. ആ, ആ ആ രജിസ്റ്ററിൽ ചില തിരുത്തലുകളുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ആ തിരുത്തലുകളുണ്ട് എന്ന് കണ്ടെത്തിക്കൊണ്ടായിരുന്നു ആ, ഈ വിധി ഉണ്ടായിട്ടുള്ളത്.